So wonderful work done, but still a long way to go. Now the result of your activity is not to put the thing in the space, but to analyze the data and make it useful for the people of the state and uh, ensure that uh, the data is very useful for our environment department, health department, and to each and every one of uh, all of us to make use of that data and probably take some corrective measures in the days to come.
ഒരു വാക്യൂം തുടങ്ങിയ ഒരു പ്രോജക്റ്റ്, നിങ്ങൾക്ക് ഇത് ലോഞ്ച് ആവുമെന്നോ ഒന്നും നിനക്ക് നിങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ എന്താ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്തത് മാമിൻ്റെ കൂടെ നിൽക്കാനായി?
തുടങ്ങുന്ന സമയത്ത് ഞങ്ങൾ രണ്ടാം വർഷം എഞ്ചിനീയറിംഗ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ മാത്രമാണ്. രണ്ടാം വർഷം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥികൾക്ക് എഞ്ചിനീയറിങ്ങിനെ പറ്റി എന്ത് നോളജ് അറിയാനാണ്? ഒന്നും അറിയത്തില്ല. ഇലക്ട്രോണിക്സ് ഒക്കെ ഞങ്ങൾ പഠിച്ചു തുടങ്ങുന്നൊരു സമയം. അപ്പോൾ ഞാൻ ഒരു കാര്യം, ഒരു ഐഡിയ അവരോട് പറഞ്ഞു. അതായത് നമ്മളുടെ ഓരോരുത്തരുടെയും ഫാമിലിയിൽ I S R ഒയിൽ വർക്ക് ചെയ്യുന്ന ഒരാളെങ്കിലും ഉണ്ടാവും. അത് ഏത് പോസ്റ്റും ആയിക്കോട്ടെ, പക്ഷെ നമുക്ക് ആ ഒരു കോണ്ടാക്റ്റ് വഴി എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സംതിങ് ഗ്രേറ്റ് ആണ്. അങ്ങനെ എൻ്റെ ഒരു ബന്ധുവിനെ, ഒരു I S R O scientist സയൻറ്റിസ്റ്റിനെ contact ചെയ്തു. അപ്പോൾ പുള്ളി എന്നോട് ചോദിച്ചത്, നിങ്ങൾ എത്ര കിലോയുടെ പേലോഡാണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ അന്തിച്ചു പോയി. പേലോഡ് എന്താണ്, പേലോഡും സാറ്റലൈറ്റും തമ്മിലുള്ള വ്യത്യാസം എനിക്കറിയില്ല. എത്ര കിലോ എന്ന് വെച്ചപ്പോൾ എത്ര കിലോ എനിക്കറിയില്ല സാറെന്ന് ഞാൻ പറഞ്ഞ ഒരു സമയമുണ്ടായിരുന്നു. അത്രമാത്രം ബ്ലാങ്ക് ആയിരുന്നു, എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞുകൂടാത്തൊരു സമയം. അവിടെ നിന്നാണ് ഇതുവരെ വിസാറ്റിൻ്റെ അത്രയും ദൂരം ഞങ്ങൾ സഞ്ചരിച്ച് മുന്നോട്ട് വന്നത്. ആ ഒരു ടൈമിൽ ഞങ്ങൾ ചിന്തിച്ചു, ഇപ്പം നൂറുൽ ഇസ്ലാം ചെയ്ത പോലെ, അണ്ണാമല യൂണിവേഴ്സിറ്റി ചെയ്ത പോലെ പ്രൈവറ്റായിട്ട് എന്തെങ്കിലും ചെയ്താലോ, മറ്റൊരാളെ കൊണ്ട് ചെയ്യിക്കുക എന്ന് പറയുമ്പോൾ നമ്മളുടെ ഒരു വാല്യൂ അവിടെ വരുന്നില്ല. പക്ഷേ എപ്പോഴോ ഒരു സമയത്ത് ലിസി മിസ്സിനെ കാണാനിടയായി. മിസ്സിൻ്റെ കാലിബർ, മിസ്സിനെ അത് സാറ്റലൈറ്റ് ടെക്നോളജിയോടുള്ളൊരു എൻത്യൂസിയാസം മനസ്സിലാവുകയും മിസ്സിനെ ഈ പ്രോജക്റ്റ് ഏൽപ്പിക്കുമ്പോൾ തന്നെ ഇത് നടക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ടായിരുന്നു. അത് P S L V C fifty എയ്റ്റിൽ സാധ്യമായെന്നുള്ളത് അഭിമാനകരമായൊരു നേട്ടമാണ്.
ഈ വിസാറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഡ്രീം പ്രോജക്റ്റ് ആയിരുന്നു. ആൻഡ് അവരിങ്ങനെ പെട്ടെന്ന് വിളിച്ചിട്ട് ഓക്കെ നമ്മൾ ഇപ്പോൾ ഷാർജയിലേക്ക് വരണം, നമുക്ക് ലോഞ്ചിന് ഈ ജാനുവരി ഫസ്റ്റിന് ലോഞ്ച് കാണുമെന്ന് പറഞ്ഞപ്പോൾ മാമിനെ എങ്ങനെയായിരുന്നു അത് ഫീൽ ചെയ്തത്? എങ്ങനെ ഇത് ഇങ്ങനെ കൊണ്ടുപോകുമെന്ന് മാം വിചാരിച്ചു?
ഇത് ഞാൻ ഏകദേശം എക്സ്പെക്റ്റ് ചെയ്തായിരുന്നു. പക്ഷേ ഏത് നിമിഷം അവർ വിളിക്കുമ്പോഴും പോകാൻ റെഡിയായിട്ട്, കാരണം ഇത് രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് തുടങ്ങിയ ഒരു ആറ് വർഷത്തെ ജേണിയാണ്. അപ്പം അതിനകത്ത് നമ്മൾ ഒത്തിരി ഹഡിൽസ് തരണം ചെയ്താണ് ഇവിടം വരെ എത്തിയത്. അപ്പം ഇതൊരു അവസാനം ഇതൊരു ലോഞ്ചിന് എത്തിക്കുക എന്നുള്ളത് ഒരു വലിയ ഹഡിലായിട്ട് തോന്നിയില്ല. അപ്പം ആ സമയത്ത് ട്രെയിൻ അവൈലബിൾ അല്ല, ഫ്ലൈറ്റിൽ ഇത് കൊണ്ടുപോകാൻ പറ്റുമോ എന്നറിയത്തില്ല. അപ്പോൾ ഒടുവിൽ കാറ് കാറ് ഞാൻ ഡ്രൈവ് ചെയ്ത് എനിക്ക് ശീലമുണ്ട്. അപ്പോൾ ആയിരം കിലോമീറ്റർ കാറിൽ തന്നെ പോകാം എന്ന് തീരുമാനിച്ചു. പക്ഷേ അതത്ര എളുപ്പമായിരുന്നില്ല. ഞാൻ വിചാരിച്ചതുപോലെ അത്ര എളുപ്പമായിരുന്നില്ല. കാരണം സാധാരണ ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ ഇടയ്ക്കൊന്ന് തളരുമ്പോൾ മാറാൻ ഒരാൾ കാണും. ഇത്തവണ അതുപോലും ഇല്ലായിരുന്നു. പക്ഷേ ഇത് ഞാൻ നമ്മുടെ ഒരു എന്താണ് ഒരു ഇമോഷനാണ്. ഇതിനെ ലോഞ്ച് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു ഒരു പതിനെട്ട് തൊട്ടുള്ള സീനിയേഴ്സ് പാസ് ഔട്ടായ കുട്ടികളുടെ തൊട്ടുള്ള അവർ നമ്മളെ ഏൽപ്പിച്ചൊരു ഉത്തരവാദിത്വമാണ്.
ഈ ലോഞ്ച് നമ്മുടെ ഒരു ഡ്രീം പ്രോജക്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴുള്ളൊരു എക്സ്പീരിയൻസ് ആസ് എ സ്റ്റുഡൻറ്റ്, ആ ഒരു പേലോഡ് ടീംസിൻ്റെ ഇടയിൽ ഒരു സ്റ്റുഡൻ്റ് ആയിട്ട് അവിടെ നിന്നപ്പോഴുള്ളൊരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ലോഞ്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി വന്നു, ഇവരെല്ലാവരും അവിടെ കഴിഞ്ഞു വന്ന് നിൽക്കുന്നു. ആ സമയത്ത് ഇവരുടെ മുഖത്ത് കണ്ട ഒരു സന്തോഷം അത് ജന്മത്തിന്റെ എനിക്ക് മറക്കാനേ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അന്ന് നമ്മൾ സെലിബ്രേറ്റ് ചെയ്തു. ആ ജാനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന ഇന്ന് ഇനി എനിക്ക് ജീവിതത്തിലെ ആ ഒരു ദിവസം മറക്കാൻ പറ്റത്തില്ല.
ആ ലോഞ്ച് കഴിഞ്ഞ് അടുത്ത ദിവസം തൊട്ട് ഇവിടെ എക്സാം വരെ തുടങ്ങിയ സ്റ്റുഡൻസ് ഉണ്ട്. ആ ഒരു ഇതിൻ്റെ നമ്മൾ അവിടെ ചെന്നു അവിടെ ആ ഒരു കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞത് വലിയ കാര്യം തന്നെയായിരുന്നു. ഈവൻ എക്സ്പോസാറ്റിൻ്റെ മീൻസ് മെയിൻ സാറ്റലൈറ്റിൻ്റെ ആൾക്കാർക്ക് വരെ നമ്മളെന്ന് പറഞ്ഞൊരു വലിയൊരു പ്രൗഡ് മൊമെൻ്റ് ആണ്. അവർ നമ്മളോട് വന്നിട്ടൊക്കെ ഒരു ഫോട്ടോ എടുത്തോട്ടെ, നമ്മളടുത്ത് സംസാരിക്കും, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നത് ഇതിങ്ങനെ തുടരണമെന്നുള്ളത് ഇങ്ങനെ പറയുന്നു. അതൊക്കെ വലിയ കാര്യം തന്നെയാണ്. ആൻഡ് ആ ഒരു പത്ത് പേലോഡ്സിൻ്റെ, നമ്മൾ ആ പത്ത് പേലോഡ്സിൻ്റെ ആകെ മൂന്ന് ലേഡീസായിട്ട് നമ്മൾ മാത്രം നിൽക്കുന്നെന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ഇത് ടൂ തൗസൻഡ് എയ്റ്റീൻ തൊട്ട് തുടങ്ങിയ ഒരു പ്രോജക്റ്റാണ്. ആൻഡ് ലിസി മാം ഇത് വന്ന് ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് എന്തായിരുന്നു മാമിൻ്റെ ആ ഒരു ഇത്?
ആ ലൈവ് പ്രോജക്റ്റ് എന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ ഒരു എക്സൈറ്റിംഗ് ഫാക്ടർ. അതുകൊണ്ട് തന്നെയാണ് പിന്നെ ലിസിയിലൊരു വിശ്വാസവും എനിക്കുണ്ടായിരുന്നു. ലിസി ഒരു കാര്യം ഏറ്റെടുത്താൽ ചെയ്യുമെന്നും ഞങ്ങൾ ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ മുതൽ പല കാര്യങ്ങളിലും ഒരുമിച്ച് ഞങ്ങൾ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു ബോണ്ടിങ് ഉണ്ടായിരുന്നു. ഇതെല്ലാം പിന്നെ കൂടെ ഉള്ളത് രശ്മിയാണെന്ന് മനസ്സിലായി. രശ്മി എനിക്ക് വളരെ കംഫർട്ടബിളായിട്ടുള്ള എൻ്റെ ഒരുപാട് നാളത്തെ ഒരു ഫ്രണ്ട്ഷിപ്പുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് രണ്ടിലൊന്ന് ആലോചിക്കാതെ എനിക്കിതിനകത്ത് യെസ് പറയാൻ പറ്റി. അതൊരു എൻ്റെ ആ യെസ് എൻ്റെ ജീവിതം ഈ രീതിയിൽ മാറ്റിയതിലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഒരു ഐഡിയ മാത്രം ഉണ്ടായിരുന്നു, ബട്ട് അത് ഡെവലപ്പ് ചെയ്തെടുക്കാൻ നമുക്ക് ഫണ്ട് വേണം, അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യണം. അതിൻ്റെ കൂടെയൊക്കെ മാം ഒരു വലിയൊരു ഫാക്ടറായിട്ട് തന്നെ, വലിയൊരു സപ്പോർട്ടായിട്ട് തന്നെ ലിസി മാമിൻ്റെ കൂടെ നിന്നു. ആൻഡ് എങ്ങനെയായിരുന്നു ഈ ഫണ്ടിങ്ങിനൊക്കെ?
ടു തൗസൻഡ് എയ്റ്റീനിൽ സ്പേസ് ക്ലബ് സ്റ്റാർട്ട് ചെയ്യുമ്പം തന്നെ ഇവരുടെ ബ്രെയിൻ സ്റ്റോമിങ് സെഷൻസും അവരുടെ ഇനിഷ്യൽ ഡിസ്കഷൻസും എല്ലാം ഗോപിക പറഞ്ഞ പോലെ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പം ശരിക്കും ഇവരെന്തുമാത്രം പാഷനേറ്റ് ആയിരുന്നു ഇതിനകത്തെന്ന് എനിക്ക് അത് അപ്പം തന്നെ എനിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് കുറച്ച് അത് എനിക്കൊന്ന് ടു തൗസൻഡ് എയ്റ്റീനിലാണ് ലിസി അതിൻ്റെ കോർഡിനേറ്റർ ആയത്. അപ്പം കുട്ടികൾ കുറച്ചും കൂടെ എക്സൈറ്റഡ് ആയി. അതായത് ഇവരുടെ ഡ്രീം എന്തായാലും നടക്കും എന്നുള്ളൊരു അവർക്കൊരു കോൺഫിഡൻസ് വന്നു. അത് കഴിഞ്ഞിട്ട് ശരിക്കും കോവിഡ് വന്നു. കോവിഡ് വന്നത് ശരിക്കും ലിസിക്കും ടീമിനും കുറച്ചും കൂടെ നന്നായി. അതായത് ഒരുപാട് ടൈം കിട്ടി ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ ഒരു ഫണ്ടിങ്ങിന് ശരിക്കും പറഞ്ഞാൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു കോ ഇൻവെസ്റ്റിഗേറ്റർ ആയിട്ട് ഞങ്ങൾ രണ്ടുപേരും ജോയിൻ ചെയ്തത്. പല ദിവസങ്ങളിലും ഈ അക്കാഡമിക്സ് എല്ലാം മാറ്റി വെച്ചിട്ടാണ് ഞങ്ങൾ ഫണ്ടിങ്ങിന് വേണ്ടി പോയിട്ടുള്ളത്. അതുപോലെ ഹയർ എഡ്യൂക്കേഷൻ മിനിസ്റ്ററുടെ ഓഫീസിൽ ചെന്നിട്ടായാലും അവിടെ അവരെല്ലാം വളരെ പോസിറ്റീവായിട്ടാണ് നമ്മളടുത്ത് അപ്രോച്ച് ഉണ്ടായിരുന്നത്. അവർ വളരെ നന്നായിട്ട് നമ്മളടുത്ത് ബിഹേവ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പ്രസൻറ്റേഷനായിട്ട് ഈ ഫണ്ടിങ്ങിന് വേണ്ടി തന്നെ പല സ്ഥലങ്ങളിലും കെ ഡിസ്ക് അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഫണ്ടിങ്ങിന് പോയിട്ട് പ്രസൻറ്റേഷൻ ചെയ്തിട്ടുണ്ട്. അതായത് അവസാനം ഗവൺമെൻറ് ഫണ്ടിങ് നമുക്ക് കിട്ടി. വളരെ സാറ്റിസ്ഫൈഡ് ആണ് ഞങ്ങൾ.
ഇത് കംപ്ലീറ്റ്ലി ഒരു വുമൺ ടീം ഡെവലപ്പ് ചെയ്ത ഒരു പ്രോജക്റ്റാണ്, ഒരു മിഷനാണ്. ആൻഡ് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ജേർണി എങ്ങനെയായിരുന്നു?
ഓക്കെ, കംപ്ലീറ്റ്ലി ഒരു വിമൻ ടീം എന്ന് പറയുമ്പോൾ ഫസ്റ്റ് തിങ് എന്ന് ഒരു ടെക്നിക്കൽ പ്രോജക്റ്റ് ആകുമ്പോൾ നമുക്കതിൽ കുറച്ച് കൺസ്ട്രെയിൻസ് ഉണ്ട്. അപ്പം ടെക്നിക്കൽ സൈഡിൽ നമുക്കിത്രയും അച്ചീവ് ചെയ്യാൻ പറ്റി എന്നുള്ളൊരു കാര്യം ഭയങ്കര പ്രൗഡായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഇപ്പോൾ ഇതിൻ്റെ അകത്ത് എല്ലാവരും തന്നെ ലൈക്ക് ലൈക്ക് ഒരു ആവറേജ് സ്റ്റുഡൻസ് പഠിച്ചെടുത്ത് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ്. അപ്പം എന്തൊരു കാര്യവും നമുക്ക് പഠിച്ചെടുത്ത് ചെയ്യാൻ പറ്റും. ആ ഒരു കോൺഫിഡൻസ് ലെവൽ എല്ലാവർക്കും ഉണ്ടായിരുന്നു. പിന്നെ വിത്തിൻ the team തന്നെ നമുക്ക് ഭയങ്കര ഒരു ഒരു ഓപ്പൺ ആയിട്ട് ബിഹേവ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഒരു സെൻസ് ഓഫ് കമറാഡറി ഉണ്ടായിരുന്നു. ഇപ്പോൾ ടീച്ചേഴ്സ് തമ്മിലാണെങ്കിലും ടീമിൽ മൊത്തത്തിലാണെങ്കിലും പല പല ഡിപ്പാർട്ട്മെൻറ്റ്സ് ആണെങ്കിലും ആ ഒരു സെൻ ഒരു ഒരു സെൻസ് ഓഫ് സിസ്റ്റർഹുഡ് ഉണ്ടായിരുന്നു ടീമിൽ. അത് ഭയങ്കര നമുക്ക് വർക്ക് ചെയ്യാൻ ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു.
നമ്മുടെ വിസാറ്റ് ഇപ്പോൾ ലോഞ്ചായി, ഇനി എന്താണ് ഇതിൻ്റെ ഫ്യൂച്ചർ?
അപ്പം ഇതൊരു മില്യൺസ് ഓഫ് ഡേറ്റയുണ്ട്. അപ്പം ഇതുവരെ കിട്ടിയ ഡേറ്റയൊക്കെ എല്ലൊക്കെ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ആ ഡേറ്റയൊക്കെ മാനുവലി ചെക്ക് ചെയ്തപ്പം അതിൽ നിന്നൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള പല ഇൻഫർമേഷനും അതിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം ഇതിനെ ഈ ഒരു കിട്ടിയ ഡേറ്റയെ മൊത്തം ഒന്ന് ഓട്ടോമേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ഹഡിൽ. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു പ്രഡിക്ഷൻ മോഡലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ബേസ്ഡ് ടെക്നിക്കുകൾ യൂസ് ചെയ്തിട്ട് പ്രഡിക്ഷൻ മോഡലുകളും ഒക്കെ ഉണ്ടാക്കുന്നതിലോട്ട് നമ്മൾ ചുവട് വയ്ക്കുകയാണ്. പിന്നെ ഞങ്ങൾക്ക് ഇതിനകത്തുള്ള ഒരു ബേസിക് ഒരു എക്സ്പോഷർ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ഇൻഡിപെൻഡൻറ്റ് സാറ്റലൈറ്റിലോട്ടൊക്കെ തീർച്ചയായിട്ടും പോകാൻ പറ്റും. പിന്നെ ഞങ്ങളുടെ പൊട്ടൻഷ്യലിനെ കുറിച്ച് ഇപ്പോൾ ഗവൺമെൻറ്റും എല്ലാം കൺവിൻസ്ഡ് ആണ്. അപ്പോൾ ഒരു ഫണ്ടിങ്ങിനും ഒരു പ്രശ്നം വരില്ല എന്ന് നമുക്ക് വാക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടൊക്കെ അങ്ങനെയൊക്കെ പുതിയ ഒരു നോവൽ ഐഡിയകളുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.